നമസ്തേ, Vedapushpathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രീരുദ്രത്തിലെ നാൽപ്പത്തി അഞ്ചാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിൻ്റെയും ഋഷി പരമേഷ്ടി പ്രജാപതിർ വാ ദേവാഹ. പരമേഷ്ടി പ്രജാപതിർ വാ ദേവാഹ ഋഷി. ഛന്ദസ്സിൽ മാറ്റമുണ്ട്. നൃജിദാർഷി തൃഷ്ടുപ്പാണ് ഛന്ദസ്. നൃജിദാർഷി തൃഷ്ടുപ് ഛന്ദഃ, നൃജിദാർഷി തൃഷ്ടുപ് ഛന്ദഃ. രുദ്രാഹ ദേവത ദൈവതഃ സ്വര. രുദ്രാഹ ദേവത ദൈവതഃ സ്വര. അപ്പോൾ ഒന്നുകൂടി പറയാം. പരമേഷ്ടി പ്രജാപതിർവാ ദേവാഹ ഋജുദാർഷി തൃഷ്ടുപ് ഛന്ദഃ രുദ്രാഹ ദേവത ദൈവത സ്വര. ഇനി നമുക്ക് ഈ മന്ത്രം എന്താണ് എന്ന് നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഓം നമ ശുഷ്ക്യായ ച ഹരിത്യായ ച നമ പാങ്സവ്യായ ച രജസ്യായ ച നമോ ലോപ്യായ ചോലപ്യായ ച നമ ഊർവ്യായ ച സൂർവ്യായ ച. ഓം നമ ശുഷ്ക്യായ ച ഹരിത്യായ ച നമ പാങ്സവ്യായ ച രജസ്യായ ച നമോ ലോപ്യായ ചോലപ്യായ ച നമ ഊർവ്യായ ച സൂർവ്യായ ച. ഓം നമ ശുഷ്ക്യായ ച ഹരിത്യായ ച നമ പാങ്സവ്യായ ച രജസ്യായ ച നമോ ലോപ്യായ ചോലപ്യായ ച നമ ഊർവ്യായ ച സൂർവ്യായ ച. ഇതാണ് മന്ത്രം. ഇനി എന്താണ് ഈ മന്ത്രത്തിലെ ഓരോന്നിൻ്റെയും പദങ്ങളെ നമുക്ക് ഛേദനം ചെയ്ത് പഠിച്ച് മുന്നേറാം, നോക്കാം. അപ്പം നമ്മൾ ഈ ശ്രീരുദ്രം എടുക്കുന്ന സമയത്ത് ഈ സത്യത്തിൽ പലരും ചൊല്ലുന്നതൊക്കെ കേൾക്കാം. അപ്പം ചിലർക്കൊരു പരാതിയുണ്ട്, അവർ ചൊല്ലുന്ന ശ്രീരുദ്ര അല്ല ഞാൻ പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ശുക്ലയജുർവേദത്തിൽ നിന്നാണ് ഞാൻ ഈ ശ്രീരുദ്രത്തിൻ്റെ വ്യാഖ്യാനം പറയുന്നത്. പൊതുവേ നമ്മുടെ നാട്ടിൽ പ്രചലിതമായിരിക്കുന്ന ശ്രീരുദ്രം എന്ന് പറയുന്നത് കൃഷ്ണ യജുർവേദ തൈത്തീര്യ സംഹിതയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പിന്നെ വ്യത്യാസം കാണുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും ഫലങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. നമ്മൾ ഈ മന്ത്രത്തിൻ്റെ പദം മുറിച്ചുള്ള അർത്ഥത്തിലേക്ക് കടക്കാം. ശുഷ്ക്യായ ച ഹരിത്യായ ച നമഃ. ശുഷ്ക്യായ ച ഹരിത്യായ ച നമഃ.
ശുഷ്ക്യായ ച ഹരിത്യായ ച നമഃ. ഉണങ്ങിയതും ഉണങ്ങാത്തതുമായ പഴങ്ങളെയും ഉണങ്ങിയതും ഉണങ്ങാത്തതുമായ പഴങ്ങളെയും പച്ചക്കറികളെയും കുറിച്ച് അറിവുള്ളവന് നമസ്കാരം. ആ കാലത്തെ സമൂഹത്തിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ പറയല്ലോ ഡ്രൈഡ് ഫ്രൂട്ട്സ്, ഉണങ്ങിയതും ഉണങ്ങാത്തതുമായ പഴങ്ങളെയും പച്ചക്കറികളെയും കുറിച്ച് അറിവുള്ളവന് നമസ്കാരം. ശുഷ്ക്യായ ച ഹരിത്യായ ച നമഃ. ആ അറിവ് ഒരു രുദ്രഭാവമാണ്. ആ രുദ്രഭാവത്തിന് നമസ്കാരം. അടുത്ത വാക്കെന്താണ്? പാംസവ്യായ ച രജസ്യായ ച നമഃ. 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 മണൽ തുടങ്ങിയ ധൂളികളെയും വിവിധങ്ങളായ ചൂർണങ്ങളെയും കുറിച്ച് അറിയുന്നവന് നമസ്കാരം. മണൽ തുടങ്ങിയ ധൂളികൾ, പലതരത്തിലുള്ള മണലുകളുണ്ട്. അപ്പോൾ ആറ്റുമണൽ, അതുപോലെ തന്നെ കടലിൻ്റെ മണ മണൽ, അത് അല്ലാതെ മണലാരണ്യം എന്ന് വിളിക്കുന്ന ഉഷ്ണമേഖലയിലുള്ള മണലുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മണലുണ്ട്. ഈ ഇതിനകത്തെ ധാതുലവണങ്ങളിലും വ്യത്യാസമുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന മണൽ, അതാണ് പാംസവ്യായ. മണൽ തുടങ്ങിയ ധൂളികളെയും വിവിധങ്ങളായ ചൂർണങ്ങൾ, പൊടികൾ, വിവിധ തരത്തിലുള്ള പൊടികൾ, രജസ്യായ ച നമഃ, ചൂർണങ്ങളെ, ചൂർണ പൊടി, ചൂർണങ്ങളെയും കുറിച്ച് അറിയുന്നവന് നമസ്കാരം. ചൂർണങ്ങളെയും കുറിച്ച് അറിയുന്നവന് നമസ്കാരം. ഇനി അടുത്തത് എന്താണ്? ലോപ്യായ ച ഉലപ്യായ ച നമഃ. ലോപ്യായ ച ഉലപ്യായ ച നമഃ. കളകളെ ഛേദിക്കുന്നവനും കളകളെ പറിക്കുന്നവനും അവയെ സംഗ്രഹിക്കുന്നവനും നമസ്കാരം. ലോപ്യായ ച ഉലപ്യായ ച നമഃ. കളകളെടുത്ത് കളയുന്നവനും അവളെ അവരിനെ കളകളൊക്കെ മുറിച്ച് കളയുന്ന ആളുണ്ടാവും, അതുപോലെ തന്നെ അതിനെ സംഗ്രഹിക്കുന്ന ആൾ, അവന് നമസ്കാരം. അടുത്തത് എന്താണ്? ഊർവ്യായ ച സൂർവ്യായ ച നമഃ. ഊർവ്യായ ച സൂർവ്യായ ച നമഃ.
എന്താണ് ഈ ഊർവ്യായ ച സൂർവ്യായ ച നമഃ എന്ന് പറഞ്ഞാൽ? വിശാലമായ ഭൂമിയുടെ പാലകനും ഉത്തമമായ കൃഷിഭൂമിയുടെ പാലകനും നമസ്കാരം. വിശാലമായ ഭൂമിയുടെ പാലകനും ഉത്തമമായ കൃഷിഭൂമിയുടെ പാലകനും നമസ്കാരം എന്ന് പറഞ്ഞാൽ പണ്ട് ധാരാളം ഭൂമിയൊക്കെ അങ്ങനെ ഇന്നും ഉണ്ടല്ലോ, ഉത്തരേന്ത്യയിലൊക്കെ ധാരാളം ഭൂമി ഇങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള വിശാലമായ ഭൂമിയുള്ളവനും അത് അത് പാലിച്ചെടുക്കണ്ടേ? ആ അങ്ങനെ പാലിക്കുന്നവൻ്റെ ഉള്ളിലൊരു ഈ ഒരു രുദ്രഭാവമുണ്ട്. ആ അതേപോലെ ഉത്തമമായി കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചെറിയ സ്ഥലത്ത് ധാരാളം കൃഷി ചെയ്ത് വലിയ സ്ഥലത്തുള്ളതിനേക്കാൾ ആദായം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള കൃഷിഭൂമിയുടെ പാലകനും നമസ്കാരം. ഇതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? നമുക്ക് ഒന്നും കൂടി നോക്കാം. ഉണങ്ങിയതും ഉണങ്ങാത്തതുമായ പഴങ്ങളെയും പച്ചക്കറികളെയും കുറിച്ച് അറിവുള്ളവന് നമസ്കാരം. മണൽ തുടങ്ങിയ ധൂളികളെയും വിവിധങ്ങളായ ചൂർണങ്ങളെയും കുറിച്ച് അറിയുന്നവന് നമസ്കാരം. കളകളെ മുറിക്കുന്നവനും അവയെ പറിച്ചു മാറ്റുന്നവനുമായിട്ടുള്ളവന് നമസ്കാരം. വിശാലമായ ഭൂമിയുടെ പാലകനും ഉത്തമമായ കൃഷിഭൂമിയുടെ പാലകനും നമസ്കാരം എന്നാണ് ഇപ്പോൾ നമ്മൾ പഠിച്ച ഓം നമ ശുഷ്ക്യായ ച ഹരിത്യായ ച നമ പാൻസവ്യായ ച രജസ്യായ ച നമോ ലോപ്യായ ചോലപ്യായ ച നമ ഊർവ്യായ ച സൂർവ്യായ ച എന്ന മന്ത്രത്തിൻ്റെ അർത്ഥം ഇതാണ്. നമസ്തേ, എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമമായ ആശംസകൾ അറിയിക്കുകയാണ്. ഇന്നത്തെ ദിവസം നല്ല ദിവസമാവട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. അങ്ങനെ നമ്മുടെ വേദപാഠന പ്രക്രിയ കൂടുതൽ വിശാലമായ ലോകത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആത്മനമസ്കാരം.